ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഏകദന്തം മഹാകായം ഭക്തകാഞ്ചിതസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ഠേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായനേതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ഷഷ്ടമം നവമം സിദ്ധിതാ പ്രോക്ത നവദുർഗാ പ്രകീർത്തതേ. അപ്പോൾ നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു സാധകൻ എങ്ങനെയാണോ ഈ ഒമ്പത് ചാൺ ശരീരം കൊണ്ട് ഒമ്പത് സാധനാഘട്ടങ്ങളിലൂടെ അവസാനം പത്താമതായിരിക്കുന്ന ആ പരമേശ്വരിയിലേക്ക് വിലയം പ്രാപിക്കാനുള്ള യോഗ്യത നേടുന്നത് എന്നുള്ള സാധനാ പദ്ധതിയാണ് നമ്മൾ നവരാത്രിയുടെ പത്ത് ദിവ ഒമ്പത് ദിവസങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു സാധകൻ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഒരു സാധകൻ എപ്പോഴും സാധാരണമായിട്ടുള്ള ലോകത്തിൽ നിന്നും വ്യവഹരിച്ച് തുടങ്ങുന്ന ഒരു സാധകൻ എങ്ങനെ തൻ്റെ ആത്മതത്വത്തെ മനസ്സിലാക്കുന്നു എന്നും ആത്മതത്വത്തെ നിന്ന് ജീവ ആ ആത്മതത്വം പ്രപഞ്ചബോധവുമായി എങ്ങനെ വിലയം പ്രാപിക്കുന്നു എന്നുള്ള ഘട്ടങ്ങളെ വളരെ ചുരുക്കി എന്നാൽ വളരെ അർത്ഥവത്തായി അർത്ഥഗർഭമായി അടങ്ങിയിരിക്കുന്ന ഒമ്പത് ഭാവങ്ങളിലൂടെ നമുക്ക് ഋഷീശ്വരന്മാർ വരച്ചു കാട്ടുകയാണ്. നമ്മുടെ സാധാരണഗതിയിലുള്ള ചിന്താഗതിക്കനുസരിച്ച് ഒമ്പത് വെറും ഒമ്പത് ദിവസമല്ല അത്. നവരാത്രി എന്ന് പറയുന്നത് വെറും ഒമ്പത് ദിവസം മാത്രമല്ല, മറിച്ച് ഒമ്പത് സാധനാ പദ്ധതികളിലൂടെ പത്താം ദിവസം ആ പരമേശ്വരിയിലേക്ക്, അതായത് ആത്മബോധം പ്രപഞ്ചബോധത്തിലേക്ക് എങ്ങനെ വിലയം പ്രാപിക്കുന്നു എന്നുള്ള നിഗൂഢമായ രഹസ്യത്തെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സാധനാ പദ്ധതിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അമ്മയുടെ ദശമഹാവിദ്യകളെയും ആരാധിക്കപ്പെടുന്ന ഒരു മാർഗം കൂടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനാ പദ്ധതിയും കൂടി ചിലയിടങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അതായത് പത്ത് ദിവസങ്ങളിലായിട്ട് അമ്മയുടെ പത്ത് ഭാവങ്ങളെ ആരാധിച്ചു വരുന്ന ഒരു സമ്പ്രദായം. സൃഷ്ടിസ്ഥിതി സംഹാരം എന്നുള്ളതും അതിനിടയിലുള്ള ഭാവങ്ങൾ എല്ലാം ഒത്തു ഇണക്കിയിട്ടുള്ള ഒരു പത്ത് അമ്മയുടെ ഭാവങ്ങൾ, അതായത് കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ചിന്നമസ്ത, ധൂമാവതി, ബഗളാമുഖി, മാതങ്കി, കമല എന്നിങ്ങനെയുള്ള പത്ത് ഭാവങ്ങളിലൂടെ അമ്മയെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ അമ്മയിൽ പത്ത് ഭാവങ്ങളിലൂടെ നമ്മൾ ഒരു സാധകൻ കടന്നു ചെല്ലുന്ന ദശമഹാവിദ്യ എന്നുള്ള ആ ഒരു സമ്പ്രദായവും ഇതിൽ കോർത്തിണക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും സ്വാഭാവികമായിട്ടും നമ്മൾ കൊണ്ടാടുന്നത് നമ്മൾ നേരത്തെയുള്ള പ്രാർത്ഥനയിൽ പറഞ്ഞ പോലെ ശൈലപുത്രിയിൽ തുടങ്ങി സിദ്ധിദാത്രി എന്നുള്ള ആ അമ്മയുടെ ഒമ്പത് ഭാവങ്ങളെയും ആരാധിച്ച് അവസാനം പരാശക്തി ദുർഗാപരമേശ്വരി മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള ദേവിയിലേക്കുള്ള ആ പ്രപഞ്ചബോധത്തിലേക്കുള്ള ഒരു ജീവാത്മാവിൻ്റെ യാത്രയെയാണ് നവരാത്രിയായിട്ട് നമ്മൾ കൊണ്ട് ആചരിക്കപ്പെടുന്നത്. മറ്റ് ദശമഹാവിദ്യയുടേത് നമുക്ക് പൊതുവെ അറിവ് അതിനെക്കുറിച്ച് കുറവാണെങ്കിലും നമുക്ക് പൊതുവെ അറിയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒമ്പത് ഭാവങ്ങളിലൂടെ അമ്മയെ കടന്നു പോകുന്ന ഭാഗത്തെയാണ്. ഈ ശൈലപുത്രി തുടങ്ങിയിട്ട് നമ്മൾ ഓരോ ഘട്ടങ്ങളിലും ഓരോ മാതൃഭാവത്തെ ആരാധിച്ച് പോകുന്ന ഈ സാധനാ പദ്ധതിയാണ്. അപ്പോൾ ഇതിൽ വളരെ ലളിതമാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിലും ബൃഹത്തായ ഒരു സാധനാ പദ്ധതിയാണ്. ആദ്യമായി ശൈലപുത്രി ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. എന്താണ് ശൈലപുത്രി ഭാവം? ശൈലപുത്രി എന്ന് പറയുന്നത് അമ്മയുടെ, അതായത് ഒരു സാധകന്റെ അന്തര്യാമിയായിട്ട് മൂലാധാരത്തിൽ കുടിയിരിക്കുന്ന പ്രാണോർജത്തിൽ അടങ്ങിയിരിക്കുന്ന ആ പ്രാണനെ പ്രാണനിൽ ഒളിച്ചിരിക്കുന്ന പര എന്ന് പറയുന്ന ശക്തി സ്വരൂപമാണ് ശൈലപുത്രി ഭാവം. അതായത് ഒരു സാധകന്റെ തുടക്കം എന്ന് പറയാം. മൂലാധാരത്തിൽ നിന്ന് ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തിയെ ഉണർത്താനാണ് ആദ്യത്തെ ശൈലപുത്രി ഭാവം. എന്തുകൊണ്ടാണ് ശൈലപുത്രി?
ശൈലപുത്രി എന്ന് പറയുന്നത് ഭൂമിയായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മൂലാധാരത്തിന്റെ തത്വഭാവം എന്ന് പറയുന്നത്, അതായത് പൃഥ്വി തത്വമാണ്. പൃഥ്വി തത്വത്തിൽ അടങ്ങിയിരിക്കുന്നത്, ആ മൂലാധാരത്തിൽ അടങ്ങിയിരിക്കുന്ന യോഗമായ ശക്തിയെയാണ് നമ്മൾ ശൈലപുത്രി ഭാവത്തിൽ ആരാധിക്കുന്നത്. അമ്മയുടെ ബാല്യം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു സാധകന്റെ ബാല്യഘട്ടം. ഒരു സാധകൻ, കാരണം അമ്മയുടെ സാധാരണയുള്ള ഒരു ഭാ ശൈലപുത്രി ഭാവത്തിൽ നിന്ന് ശിവപത്നിയായിരിക്കുന്ന മഹാഗൗരിയിലേക്കും പിന്നീട് സിദ്ധദാത്രിയിലേക്കും എത്തിച്ചേരുന്ന ഘട്ടങ്ങളാണ് നമ്മൾ സ്വാഭാവികമായിട്ടും കണ്ടുവരുന്നത്. പക്ഷേ അതിനുള്ളിൽ അതീവ രഹസ്യമായിരിക്കുന്ന രഹസ്യ സാധനാ പദ്ധതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശൈലപുത്രി ഭാവത്തെ മൂലാധാരം, അതായത് ശൈലം എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വത പർവ്വതം എന്നാണ് അർത്ഥം അർത്ഥം പർവ്വതത്തിന്റെ പുത്രി എന്ന് പറയുന്ന അവസ്ഥയിൽ അന്തര്യ മൂലാധാരത്തിൽ അന്തര്യാമിയായിക്കൊണ്ടിരിക്കുന്ന പരയാണ് ആ സാക്ഷാൽ അംബികയായ ശൈലപുത്രി ഭാവം എന്ന് പറയുന്നത്. അവിടുന്ന് ഒന്നാം ദിവസം നമ്മൾ ആ ശൈലപുത്രി ഭാവത്തെ ആരാധിച്ച് മൂലാധാരത്തിൽ നിന്ന് സാധകൻ തൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അടുത്തതായി വരുന്നത് സ്വാധിഷ്ഠാനമാണ്. സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത് സ്വ അധിഷ്ഠാനമാണ്. സ്വന്തം അധിഷ്ഠാനം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ സകല വാസനകളുടെയും നമ്മുടെ നേവൽ ചക്ര എന്ന് പറയുന്നത്, അതായത് സെക്ഷൽ മൈൻഡ്, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കുടികൊണ്ടിരിക്കുന്ന ഭാവമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഭാവത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന സകല വാസനകളും അടങ്ങിയിരിക്കുന്ന സ്വാധിഷ്ഠാനത്തിൽ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് നമുക്ക് അമ്മയെ കാണാൻ സാധിക്കുക. അപ്പോൾ ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്വാധിഷ്ഠാനത്തിന് അടങ്ങിയിരിക്കുന്നത് ധർമ്മബോധം എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ തൻ്റെ ധർമ്മബുദ്ധി അനുസരിച്ച് എങ്ങനെ ജീവിക്കണം എന്നുള്ള രണ്ടാം ഘട്ടത്തെയാണ് ഇവിടെ അമ്മ കാട്ടിത്തരുന്നത്, അമ്മയുടെ ബ്രഹ്മചാരിണി ഭാവം കാട്ടിത്തരുന്നത്. അതായത് സദാചാരബോധം, യമ നിയമ ആസന പ്രാണായാമാദി സിദ്ധികളൊക്കെ കൊണ്ട് നമ്മുടെ വാസനകളെ അടക്കി ചിത്തവൃത്തി നിരോധനങ്ങളൊക്കെ നടത്തി സാധനയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ ഒരു സാധകൻ കടക്കുന്ന ഭാവമാണ് ഈ പറയുന്ന ബ്രഹ്മചാരിണി ഭാവം.
അതിനുശേഷം നമ്മൾ കടന്നു ചെല്ലുന്നൊരു മറ്റൊരു ഭാവമാണ് മൂന്നാം ദിവസമായിട്ട് ചന്ദ്രഘണ്ഠ എന്നുള്ള അവസ്ഥയാണ്. ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നത് സൂര്യന്റെ വെളിച്ചമാണ്. സൂര്യൻ എന്ന് പറയുമ്പോൾ തന്നെ അഗ്നി സമാനമാണ്. അതുകൊണ്ട് മണിപൂരകത്തെ ലാണ് ആ അമ്മയുടെ സ്ഥാനമായിട്ട് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രകണ്ഠേതി എന്നാണ് പറയുന്നത്. ചന്ദ്രകണ്ഠാദേവിയെ, അതായത് നമ്മുടെ ശരീരത്തിന്റെ താപം, അതുപോലെ തന്നെ ജീവനം, പോഷണം, ഇതൊക്കെ കൊണ്ട് ഈ മൂ ഈ തരത്തിലുള്ള കാഴ്ചകളെ വ്യക്തമാക്കി തരുന്ന ഒരു സാധകന്റെ യാത്രയുടെ ബോധ്യത്തിന് ഒരു വെളിച്ചം കിട്ടുന്ന, ഒരു വെളിച്ചം പ്രകാശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഭാവമാണ് ചന്ദ്രഘണ്ടാദേവി. അതായത് സാധകൻ സ്വാധിഷ്ഠാനം കടക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് കഴിയുന്ന ഒരു സമയമായിരിക്കും. ഈ സ്വാധിഷ്ഠാനം കടന്നു കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യബോധം, അതായത് ജ്ഞാനം എന്നുള്ള ആ ജ്ഞാനത്തിനോടുള്ള ഒരു ഒരു ഭാവം, ജ്ഞാനത്തിനെ സ്വീകരിക്കാനുള്ള ഒരു, അതായത് ജ്ഞാനത്തിനെ ഗർഭം ധരിക്കാനുള്ള ഒരു ഭാവത്തിലേക്ക് ഒരു സാധകൻ എത്തിച്ചേരുകയാണ്. അതിന് തയ്യാറെടുക്കുകയാണ്. ജ്ഞാനത്തെ ഗർഭം ധരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കഴിയുമ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കൂഷ്മാണ്ഡയാണ്. ദേവി കൂഷ്മാണ്ഡ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭം ധരിച്ചവളായിട്ടുള്ള ഒരു ഭാവമാണ് അവിടെ കാണിക്കുന്നത്. സത്യത്തിൽ ഈ കൂഷ്മാണ്ഡയുടെ ദേ കൂഷ്മാണ്ഡ ദേവിയുടെ ഈ ഭാവം എന്ന് പറയുന്നത് സാധകൻ ജ്ഞാനത്തെ ഗർഭം ധരിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ജ്ഞാനം എന്ന് പറയുന്നത് പൂർണ്ണതയായിരിക്കുന്ന പ്രപഞ്ചബോധവും വിജ്ഞാ ജ്ഞാനവും വിജ്ഞാനവും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു അനുഭവ തലത്തിലേക്കാണ് ജ്ഞാനം ഉണ്ടാവും. ആ ജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന വിജ്ഞാനങ്ങളുണ്ടാവും. എന്നാൽ അതിനൊക്കെ പുറമേയുള്ള സാക്ഷിബോധവും ഉണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നടന്നു പോകും, കടന്നു പോകുമ്പോൾ നമ്മുടെ ആ ഒരു അവസ്ഥയിലൂടെ സാധകൻ കടന്നു പോകുമ്പോൾ വരുന്ന ഒരു, എങ്ങനെയാണോ ഒരു ഗർഭിണി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ അതുപോലെ സാധകൻ സാധനയിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ഒരു ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ത്വര, ആ ജ്ഞാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അത് പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ആ തരത്തിലേക്ക് ചന്ദ്രകണ്ഠാദേവി കഴിഞ്ഞ് നമുക്ക് കൂഷ്മാണ്ഡയിലേക്ക് കടക്കുമ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ സാധകൻ കടന്നു പോകും. ഇനി അടുത്തത് വരുന്നത് ഈ സ്വാധിഷ്ഠാനം മണിപൂരകം കഴിഞ്ഞ് അനാഹതത്തിലാണ് ദേവി കൂഷ്മാണ്ഡ എന്നുള്ള ഭാവത്തിൽ കുടികൊള്ളുന്നതെങ്കിൽ ഇവിടെ വിശുദ്ധി ചക്രത്തിൽ, നമ്മുടെ വിശുദ്ധി ചക്രത്തിലായിട്ട് ജ്ഞാനം പ്രകാശിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ, അതായത് കുഷ്മാണ്ഡ എന്ന് പറയുന്ന ഗർഭം ധരിച്ചിരിക്കുന്ന ജ്ഞാനത്തിന്റെ അവസ്ഥയാണെങ്കിൽ ആ ജ്ഞാനത്തെ പ്രസവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, അതായത് ജ്ഞാനം ഉദിച്ചു കഴിഞ്ഞു, പക്ഷെ അത് പറഞ്ഞ് നടക്കാനുള്ള ഒരു ത്വര, അതായത് സർഗാത്മക ശക്തികൾ, ഇതൊക്കെ പ്രപഞ്ചത്തിന്റെ ജ്ഞാനവും വിജ്ഞാനവും എല്ലാം അടങ്ങിയിരിക്കുന്നതും അത് മുഴുവൻ അത് ലോകത്തിന് പറഞ്ഞു നടക്കാനുമുള്ള ഒരു ത്വരയുണ്ടാകുന്ന ഒരു ഭാവമാണ് സ്കന്ദമാത എന്ന ഭാവത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ വിശുദ്ധി ചക്രത്തിലുള്ള സ്കന്ദമാതാവിന് എന്തുകൊണ്ടാണ് സ്കന്ദൻ എന്നുള്ള സ്കന്ദമാതാവ് എന്ന് പറയുന്നത്? ഗണപതി മാതാവ് എന്ന് പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് സ്കന്ദൻ എന്ന് പറയുന്നത്? ജ്യോതിഷാദി മറ്റുള്ള വിജ്ഞാന തന്ത്രങ്ങളും മറ്റുള്ള പല തരത്തിലുള്ള നിഗൂഢ വിദ്യകളും സ്കന്ദനിലൂടെയാണ് അല്ലെങ്കിൽ സുബ്രഹ്മണ്യനിലൂടെയാണ് ലോകം അറിയപ്പെട്ടതെന്നാണ് പറയുന്നത്. ശിവപാർവതിമാരിൽ നിന്ന് സ്വീകരിക്കുന്ന ജ്ഞാനം പുറം ലോകത്തേക്ക് എത്തിച്ചത് സ്കന്ദനാണ് എന്നാണ് നമ്മുടെ പുരാണങ്ങളെ ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ ആ ഈ ത്വര എങ്ങനെയാണോ ഒരു സാധകൻ തൻ്റെ ജ്ഞാനത്തെ മറ്റുള്ളവരിൽ മുന്നിലേക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു ത്വര കാണിക്കുന്ന ആ ത്വരയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് ഈ സ്കന്ദമാതാവിൻ്റെ ഭാവത്തിലൂടെ പോകുമ്പോഴാണ്. ആ സ്കന്ദമാതാവിൻ്റെ ഭാവം കഴിഞ്ഞ് അടുത്തത് ഷഷ്ടം കാർത്യായിനീതിച്ച, ആറാമത് പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായിനീതിച്ച ആജ്ഞയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണോ ഒരു സാധകൻ ഒരു ആ ജ്ഞാനത്തിന്റെ നിഷ്ഠയിലേക്ക് വരുന്നത്, ഒരു ജ്ഞാനം ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ഈ പറയ ഈ കിട്ടിയ ജ്ഞാനത്തെ പുറത്ത് വിടാതെ അതിനെ അതിൽ ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് ആ ജ്ഞാനത്തിൽ നിഷ്ഠ നേടുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വരുമ്പോഴാണ് അമ്മയുടെ ആറാം ഭാവമായിട്ട് ആ ആജ്ഞാചക്രത്തിൽ അമ്മ വിളങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ കാർത്യായനി ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ജ്ഞാനത്തിൽ ആ കാർത്യായനി സാധനയിലൂടെ നമുക്ക് ജ്ഞാനത്തിൽ നിഷ്ഠ കൈവരികയാണ്, ജ്ഞാനം ഉറക്കുകയാണ്.
അത് കഴിഞ്ഞ് സഹസ്രാരത്തിലേക്ക് പോകുമ്പോൾ അവിടെ ദേവി കാളരാത്രിയാണ്. ഏറ്റവും കൂടുതൽ ഒരു സാധകൻ ബുദ്ധിമുട്ടുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് കാളരാത്രി സാധനയിലാണ്. സാധാരണയുള്ള ജീവിതത്തിലുള്ള അഹങ്കാരാദികളൊക്കെ നശിക്കാൻ വലിയ പ്രയാസമില്ല. പക്ഷേ ഒരു ജ്ഞാനിയിലുള്ള അഹന്ത എന്ന് പറയുന്നത് ആണിക്കല്ല. അത് ഒരു ആണിക്കല്ല് പറിക്കുമ്പോൾ ഉള്ള വേദനയുണ്ടല്ലോ, അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു സാധകനെ അടിച്ച് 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 പദം വരുത്തുന്ന ഒരു ഒരു സാധനാ പദ്ധതിയാണ് കാളരാത്രിയിലൂടെ, കാളരാത്രിയുടെ ഭാവത്തിലൂടെ ഒരു സാധകൻ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്നത്. അതായത് കണ്ണെന്ന പൊന്നീച്ച വേറുമെന്ന് ചുരുക്കി വേണമെങ്കിൽ പറയാം. കാരണം കാള അതുകൊണ്ട് തന്നെയാണ് കാളരാത്രി ഭാവത്തിൽ നമുക്ക് അമ്മയെ, കാരണം വെച്ചാൽ കഴുതപ്പുറത്താണ് അമ്മ. കഴുത എന്നാണ് എന്തുകൊണ്ട് അവിടെ അങ്ങനെ ഒരു വാഹനത്തെ കാണിച്ചു കൊടുക്കുന്ന, എല്ലാ ഭാരവും ചുമക്കാൻ, എത്ര വലിയ ഭാരവും ചുമക്കുന്ന തരത്തിലേക്ക് ആ ഭാവത്തെ ആ ഒരു സാധകനെ പാകപ്പെടുത്തിയെടുക്കുക, എന്തും സഹിക്കാനുള്ളത്. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ജ്ഞാനം നിഷ്ഠ ഉറപ്പിച്ച വ്യക്തിയിൽ ഞാൻ ജ്ഞാനിയാണ് എന്നുള്ള അഹങ്കാരവും അതുപോലെ തന്നെ ധർമാധർമ്മ ബുദ്ധികളും വേർതിരിച്ച് ധർമ്മബുദ്ധി, ബോ ധർമ്മബോധം ഇതൊക്കെ കൊണ്ട് അധർമ്മ ചിന്തകൾ വേറെ, അതായത് ഒരു അധർമ്മ ഇന്ന് ഒരു കർമ്മത്തെ ധർമ്മം ഇന്നതാണെന്നും അധർമ്മം ഇന്നതാണെന്നുമുള്ള വേർതിരിവ് ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലാതാക്കുന്ന ഒരു സാധനാ പദ്ധതിയാണ് കാളരാത്രി. ഒന്ന് ജ്ഞാനി എന്നുള്ള അഹങ്കാരത്തെ ഇല്ലാതാക്കും. പിന്നെ ഈശ്വരനിൽ ധർമാധർമ്മ ബുദ്ധികൾ നാം ഈശ്വര സൃഷ്ടിയിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ് എന്നും, നേരെ മറിച്ച് ധർമ്മത്തിലും അധർമ്മത്തിലും എല്ലാ ഏത് പ്രപഞ്ചത്തിലെ സകല ലോകത്തിലും പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളിലും സകല കർമ്മങ്ങളിലും കുടിയിരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്നുള്ള ആ ദേവീഭാവത്തെ ആ ഒരു അനുഭവ തലത്തിലേക്ക് സാധകനെ എത്തിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടിലൂടെ ഏറ്റവും കഷ്ടപ്പാടിലൂടെ സാധകനെ കടത്തിവിടുകയാണ് അവിടെ അമ്മ ചെയ്യുന്നത്. അതായത് മനുഷ്യനെ പാകപ്പെടുത്തിയെടുക്കുക, ജ്ഞാനം നിഷ്ഠയായിരിക്കുന്ന ജ്ഞാനത്തിലുള്ള അഹന്തയെ ഉള്ള അഹന്തയെയും കൂടെ നശിപ്പിച്ച് കളയുന്ന ഒരു ഭാവം.
അത് കഴിയുമ്പോഴാണ് അടുത്തത് സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ജഷ്ടമം. മഹാഗൗരി എന്ന് പറയുന്ന ഭാവത്തിലേക്ക് ദ്വാദശാന്തം, സഹസ്രാരത്തിൽ നിന്ന് ദ്വാദശാന്തം വരെയുള്ള യാത്രയാണ് അത്. അവിടെ വിചാരിച്ചു കഴിഞ്ഞാൽ എവിടെ നമുക്ക്, അതായത് കാളരാത്രി ഭാവത്തിൽ ആത്മസമർപ്പണം കഴിഞ്ഞു, അതായത് തന്നെ തന്നെ ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. അവിടെ ഇനിയിപ്പോ സാധകനില്ല, സാധകനില്ല. പക്ഷെ കർമ്മം, കർമ്മഫലം, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി തൻ്റേതാണെന്ന് സങ്കൽപ്പിച്ച എല്ലാ ഭാവവും ആ ഏത് പ്രപഞ്ചശക്തിയിൽ നിന്നാണോ നമുക്ക് ഇത് ഒക്കെ കിട്ടിയത്, ആ കിട്ടിയതിലേക്ക് തന്നെ എല്ലാം സമർപ്പിക്കുന്ന ഒരു ഭാവം. ആ സമർപ്പിക്കുന്ന ഭാവമാണ് മഹാഗൗരി. മഹാഗൗരി എന്ന് അതുകൊണ്ട് തന്നെയാണ് അഷ്ടമി ദിവസം ഗ്രന്ഥം വയ്പും വാഹനപൂജയും കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നത്. അതായത് ആ തരത്തിലേക്ക് തൻ്റേതായിട്ട് കർമ്മമോ കർമ്മഫലമോ ഒന്ന് എല്ലാം തൻ്റെ അമ്മയ്ക്ക് സമർപ്പിക്കുക. അവിടെ തൻ്റേതായിട്ടൊന്നുമില്ല, താൻ പോലുമില്ല. സമർപ്പിക്കുക എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം സമർപ്പിക്കണ്ടെങ്കിൽ സമർപ്പണ ഭാവത്തോടു കൂടിയുള്ള ഒരുവൻ അവിടെ വേണം. അവിടെ സമർപ്പിക്കുന്ന ഞാനുമില്ല. കാരണം ആദ്യം തന്നെ ആ ഭാവത്തെ കാളരാത്രി ഏഴാം ഭാവത്തിൽ അല്ല ഏഴാം ദിവസമായിരിക്കുന്ന ഏഴാമത്തെ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അറുത്ത് മാറ്റിയതിന് ശേഷമാണ് എട്ടാമത് മഹാഗൗരി എന്ന ഭാവത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് അവിടെ വ്യക്തിയില്ല, മറിച്ച് അതുവരെ നമ്മൾ ഉണ്ടായിരിക്കുന്ന കർമ്മം, കർമ്മഫലം, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അത് തെച്ചും ഉള്ളതും കൂടി അമ്മ വലിച്ചെടുക്കും. അത് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നവമം സിദ്ധിദാത്രി എന്നാണ്. എന്താണ് നവമം സിദ്ധിദാത്രി എന്ന് പറയുന്നത്? അതായത് താൻ തന്നെ ഇല്ലാതായി, തൻ്റേതായിട്ടൊന്നും ഇല്ലാതായി, പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ശക്തിക്ക് മുന്നിൽ പരിപൂർണമായിരിക്കുന്ന ശരണാഗതി. ശരണാഗതി എന്നും പറയാൻ കഴിയില്ല, കാരണം ശരണാഗതി ചെയ്യണമെങ്കിൽ അവിടെ ഒരാൾ വേണം. അതായത് അപ്പോ എന്താന്ന് വെച്ചാൽ ഈ ശരീരത്തെ അമ്മ അമ്മയുടെ ഉപകരണമാക്കി മാറ്റുന്ന ഒരു ഭാവത്തിലേക്കാണ് കടന്നു വരുന്നത്. അങ്ങനെ സാധകൻ പോലും അറിയാതെ സാധകനിലൂടെ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറയും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക മാത്രമല്ല, അതിൽ അഹന്താബുദ്ധി അല്ലെങ്കിൽ ആ താനിത് ചെയ്യുന്നെന്നുള്ള ബോധം പോലും സാധകന് സാധകനില്ല അവിടെ. ആ ശരീരത്തിൽ ഇരി കുടിയിരിക്കുന്ന ശക്തിക്ക് അറിയില്ല, അല്ലെങ്കിൽ ആ ജീവബോധത്തിന് അറിയില്ല, അല്ലെങ്കിൽ ആ ആത്മബോധ ജീവബോധം നശിച്ചു, ജീവബോധം നശിച്ച് ആത്മബോധം പൂർണ്ണമായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയമാണത്. അതായത് പ്രപഞ്ചത്തിന്റെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ശരീരത്തെ പ്രപഞ്ചം എങ്ങനെ യു യൂസ് ചെയ്യുന്നെന്നുള്ളത് ആ ശരീരത്തിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരു ഘട്ടമുണ്ട്. പ്രപഞ്ചത്തിന്റെ സ്പന്ദം ശരീരത്തിലേക്ക് ഇറങ്ങി വരുന്ന ഭാവമാണ് സിദ്ധിദാത്രി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തെ ജീവബോധത്തിലുള്ള സ്പ പ്രപഞ്ചത്തിലുള്ള ബോധത്തിലുള്ള ആ സ്പന്ദനം ഈ ശരീരത്തിലേക്ക് ഇറങ്ങി വന്ന് ഈ ശരീരം ത്തിലൂടെ അമ്മയുടെ ഓരോ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ലോക നന്മക്കായിട്ട് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണോ ഈ ശരീരം വെച്ച് അമ്മ ഉദ്ദേശിച്ചത് അത് ആ വ്യക്തിബോധമില്ലാതെ തന്നെ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു അവസ്ഥയാണ്. അത് കഴിഞ്ഞാൽ പത്താമത്തെ ദിവസം അദ്യാക്ഷരം കുറിക്കുകയാണ് നമ്മൾ. അപ്പം സിദ്ധിദാത്രി എന്ന് പറഞ്ഞാൽ അത് സിദ്ധിദാത്രി കഴിഞ്ഞ് അവസാനം ദുർഗാ പരമേശ്വരി എന്ന് പറയുന്ന ആ പ്രപഞ്ചബോധത്തിലേക്ക് ആ പ്രപഞ്ചബോധത്തിലേക്ക് അതായത് ഈ ആത്മബോധം പ്രപഞ്ചബോധവുമായി ലയിച്ച് പരിപൂർണമായിരിക്കുന്ന നിർവാണം എന്നുള്ള അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. സമമായ ധീയാണ് സമാധി. ഇവിടെ സമാധി എന്നുള്ള വാക്കിന് പോലും പ്രസക്തമല്ല എന്നുള്ളതാണ് സത്യം. കാരണം കാണാനുള്ള ഒരു വ്യക്തിയോ ഇല്ല, ആ കാണുന്ന വ്യക്തിയുമില്ല. ഒരു ഉപകരണം മാത്രമായിട്ട് ശരീരം പ്രവർത്തിക്കുന്ന സമയത്ത് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഏതിൽ നിന്നാണോ, ഏത് പ്രപഞ്ചശക്തിയിലെ നിന്നാണോ നമ്മൾ ജീവബോധം വന്നിരിക്കുന്നത് അതേ തിരിച്ച് ആ പ്രപഞ്ചബോധത്തിലേക്ക് പോവുകയും ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് വിഘടിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഒമ്പത് ഭാവങ്ങളിൽ ഒമ്പത് ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ബൃഹത്തായ ഒരു സംഭവമാണ് ഈ ചെറിയ ഒരു ഒമ്പത് ദിവസമുള്ള ഒരു കർമ്മ പദ്ധതിയിലൂടെ നമ്മുടെ ഋഷി ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ളതെന്ന് ആലോചിക്കുക. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരത്വത്തെ തിരിച്ചറിയാനുള്ള ഒമ്പത് ദിവസങ്ങൾ, അതും ഈ ഒമ്പത് ചാൺ ശരീരത്തിൽ നിന്ന് നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് പടിപടിയായി സാധകൻ എത്തുമ്പോൾ ആ സാധനാ മാർഗത്തിലൂടെ അമ്മ നമുക്ക് ഏവർക്കും അനുഗ്രഹം തരട്ടെ. അതുപോലെ തന്നെ ആ ഏതൊരു ജീവനും ഈ ഘട്ടങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ കടത്തി വിട്ടേ പറ്റൂ. അത് പ്രകൃതിയുടെ നിയമമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറയുന്നത് പോലെ ഏതെങ്കിലും പല പല ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റൂ. അവസാനം ഈ പ്രപഞ്ചബോധത്തിലേക്ക് ലയിക്കുന്ന അവസ്ഥയിലേക്ക് ആ സർവേശ്വരി എല്ലാവരെയും, ഈ പ്രപഞ്ചമായിരിക്കുന്ന മാതാവ് എങ്ങനെ തൻ്റെ മക്കളെ മടിയിലിട്ട് വളർത്തി വലുതാക്കുന്നുവോ, അവസാനം തന്നിൽ തന്നെ ലയിപ്പിക്കുന്നുവോ, ആ പ്രപഞ്ചബോധത്തിൻ്റെ ആ പരിപൂർണതയെ അറിയാൻ ഓരോരുത്തർക്കും അനുഗ്രഹിക്കട്ടെ. അത് നമ്മൾ ഇന്ന ഇന്ന ഘട്ടത്തിലാണെന്ന് നമ്മൾ സ്വയം ചിന്തിച്ച് വിലയിരുത്തേണ്ട ആവശ്യമില്ല. ആ ഘട്ടത്തിലൂടെ കടന്നു പോവുക തന്നെ ചെയ്യും ഓരോ മനുഷ്യനും. അങ്ങനെ അല്ലാതെ എവിടെ പോകാനല്ലേ. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജീവിതം ത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ആ അമ്മയെ മറക്കാതെ, നമ്മുടെ ലക്ഷ്യബോധം മറക്കാതെ, അതായത് മോക്ഷം എന്നുള്ള മോക്ഷവുമല്ല, ആ അമ്മയിലേക്ക് ലയിക്കുക എന്നുള്ള ഒരു ഇതും ശരീരം പഞ്ചഭൂതങ്ങളായി വിഘടിക്കുന്നതുമായിട്ടുള്ള ആ ലക്ഷ്യം ഉണ്ട്. ശരീരം പഞ്ചഭൂതങ്ങളായി വിഘടിക്കുമ്പോഴും തനിക്ക് നേടേണ്ടത് അമ്മയാണെന്ന്, അത് ആ പ്രപഞ്ചബോധത്തിലേക്കാണ് തനിക്ക് തിരിച്ചു പോകേണ്ടതെന്നുള്ള ആ ലക്ഷ്യബോധം ഏവർക്കും അമ്മ ഉണ്ടാക്കി തരട്ടെ, അത് നിലനിർത്തട്ടെ. ഹരി ഓം അരുണാചല ശിവ. അമ്മേ ശരണം.